തിരുവനന്തപുരം പോത്തൻകോടിൽ 36 ദിവസം പ്രായമായ ആൺകുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കേസിൽ അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് കുഞ്ഞിന്റെ അമ്മ സുരിതയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. പോത്തൻകോട് മഞ്ഞമല കുറവൻ വിളാകത്ത് വീട്ടിൽ സുരിത സജി ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. അമ്മയ്ക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു കാണാതായത്. കുഞ്ഞിനെ കാണാനില്ലെന്ന് അമ്മ നിലവിളിച്ചതോടെ നാട്ടുകാർ ഓടിയെത്തി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടിലെ കിണറിന് മുകളിലായി കുഞ്ഞിന്റെ ടവൽ കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ തിരച്ചിലിൽ കുഞ്ഞ് കിണറ്റിലുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. അഗ്നിശമന സേനയെത്തി കുഞ്ഞിനെ പുറത്തെടുത്തപ്പോഴേക്കും കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി. കുഞ്ഞിനെ ആരാണ് കിണറ്റിൽ കൊണ്ടിട്ടതെന്നും കുഞ്ഞിനെ കൊലപ്പെടുത്താനുണ്ടായ സാഹചര്യം എന്താണെന്നോ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവരുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നുവെന്നും സംഭവ ദിവസം രാത്രി വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു എന്നും നാട്ടുകാർ പറയുകയുണ്ടായി. കൂടുതൽ ചോദ്യം ചെയ്യലിനൊടുവിൽ മാത്രമേ ഇതിനൊരു വ്യക്തത വരൂ എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. Third eye news, Thiruvananthapuram.